നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
Automobile workshops രംഗത്ത് ജീവനക്കാരുടെയും ഉടമകളുടെയും കൂട്ടായ്മയായ അസോസിയേഷൻ ഓഫ് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരളയുടെ മലപ്പുറം ജില്ലാ പ്രതിനിധി സമ്മേളനം ശനിയാഴ്ച താനാളൂർ വട്ടത്താണി കെഎം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Association of automobile workshops Kerala Malappuram ജില്ലാ കമ്മിറ്റിയുടെ 35-ാമത് പ്രതിനിധി സമ്മേളനം 16-11-2024 ശനിയാഴ്ച രാവിലെ 9 മണിക്ക് വട്ടത്താണി കെഎം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് നടക്കുകയാണ്. അസോസിയേഷൻ ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്സ് കേരള 1985-ൽ വർക്ക്ഷോപ്പ് മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന, അല്ലെങ്കിൽ വാഹനങ്ങൾ പണിയുന്ന തൊഴിലാളികളുടെ ഉന്നമനത്തിനും സംരക്ഷണത്തിനും വേണ്ടിയിട്ട് പിറവിയെടുത്തിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ്. ചാരിറ്റി സൊസൈറ്റി ആക്ട് പ്രകാരം രൂപീകരിക്കപ്പെട്ട ഈ പ്രസ്ഥാനം 40 വർഷമായിട്ട് കേരളക്കരയിൽ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മേഖലയിൽ തൊഴിൽ ചെയ്യുന്ന തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് ഇത് പിറവിയെടുത്തെങ്കിലും ഇന്ന് എല്ലാ സമൂഹത്തിനും വേണ്ടിയിട്ട് കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഘടനയായിട്ട് വളരാൻ ഈ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്.
ഇതോടൊപ്പം വട്ടത്താണിയിൽ വർക്ക്ഷോപ്പ് ജീവനക്കാരനായിരിക്കെ അകാലത്തിൽ മരണപ്പെട്ട താനാളൂർ സ്വദേശി കെ.വി. ഉണ്ണിയുടെ കുടുംബത്തിന് സംഘടനയുടെ നേതൃത്വത്തിൽ നൽകുന്ന സ്നേഹവീടിന്റെ താക്കോൽദാനവും നടക്കും. രാവിലെ 9 മണിക്ക് കായിക ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ചടങ്ങിന്റെ ഉദ്ഘാടനവും സ്നേഹവീടിന്റെ താക്കോൽദാനവും നിർവഹിക്കും. തുടർന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം എഎഡബ്ല്യുകെ സംസ്ഥാന പ്രസിഡന്റ് കെ.ജി. ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യും. ജില്ലയിൽ 2600-ലധികം വരുന്ന വർക്ക് ഷോപ്പുകളിലായി 7000-ത്തോളം ജീവനക്കാർ സംഘടനയിൽ അംഗങ്ങളായുണ്ട്. വട്ടത്താണി കെഎം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങിൽ താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സൈനബ ചേനാത്ത്, താനാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. മല്ലിക, ഒഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് യൂസഫ് കൊടിയേങ്ങൽ തുടങ്ങിയ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സാംസ്കാരിക പ്രവർത്തകരും പങ്കെടുക്കും. ഒ കെ ശ്രീനിവാസൻ, മുജീബ് താനാളൂർ, എം.പി. ബഷീർ, വി സൈതലവി, അച്യുതൻ തിരുനാവായ, പി.പി. ബഷീർ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.